അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദ് ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ബുഖാരി റഹിമഹുള്ളയുടെ അൽഅദബുൽ മുഫ്റദിലെ ഒന്നാമത്തെ അധ്യായമായ വസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന എന്ന ആ ഹെഡിങ്ങിനെ സംബന്ധിച്ചാണ് ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. അതിലെ ഒന്നാമത്തെ ഹദീസ് അൻ അബി അംർ ഷൈബാനി ഖാൽ ഹദ്ദസന സ്വാഹിബു ഹാദിഹി ദാർ വഅൗമഅ ബിയദിഹി ഇലാ ദാരി അബ്ദില്ലാ ഖാൽ സഅൽതു النبي صلى الله عليه وسلم أي العمل أحب إلى الله عز وجل قال الصلاة على وقتها قلت ثم أي قال ثم بر الوالدين قلت ثم أي قال ثم الجهاد في سبيل الله. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധ സ്വഹാബിയായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഈ ഹദീസിന്റെ ആരംഭത്തിൽ പറയുന്നത് അംറുബിനു അശ്ശൈബാനി എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ, താബിഈയാണ് അദ്ദേഹം. ഈ വീടിന്റെ ഉടമസ്ഥൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് ആളുകൾക്ക് വ്യക്തമായി അറിയുമെങ്കിൽ ആ വ്യക്തിയുടെ പേര് പറയാതെ ഈ വീടിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ഈ വീട്ടുകാരൻ എന്ന നിലക്ക് നമുക്ക് പറയാവുന്നതാണ് എന്ന് ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ധാരാളം ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുള്ള ഒരു സ്വഹാബിയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സ്വഹാബികളുടെ ഈമാനിന്റെയും സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവരുടെ താല്പര്യത്തിൻ്റെയും ഭാഗമാണ് ഇതെല്ലാം. കൂടുതൽ കൂടുതൽ അറിവ് നേടി നാളെ പരലോക വിജയത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രവർത്തിക്കാനുള്ള സ്വഹാബികളുടെ ത്വര അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ അവർ അങ്ങോട്ട് ചോദിക്കുകയും അങ്ങനെ അവർ അറിവ് നേടുകയും ചെയ്തിരുന്നതിനുള്ള കാരണം. അപ്പോൾ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത് അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം ഏതാണ് എന്നാണ്. ഇത്തരം ചോദ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പലപ്പോഴും പല സ്വഹാബിമാരും ചോദിച്ചിട്ടുണ്ട്.
അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നന്മകളെക്കുറിച്ച് അറിയുവാനും നന്മകളിലേക്ക് മുന്നിട്ടിറങ്ങുവാനും അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുവാനും ഉപകാരപ്രദമായ കാര്യങ്ങൾ അറിയുവാനുമൊക്കെയുള്ള സ്വഹാബത്തിന്റെ മനസ്സിന്റെ താല്പര്യം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു വരുന്ന പല ആളുകളോടും സാഹചര്യങ്ങൾക്കും സമയങ്ങൾക്കും വ്യക്തികൾക്കും സ്ഥലങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ മറുപടികൾ നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ചോദ്യം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ ഏതാണ് എന്നാണ്. അള്ളാഹു അവൻ നമ്മോട് കൽപ്പിച്ച എല്ലാ പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പ്രവർത്തനം ഏതാണ്? ഈ ചോദ്യം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ആദ്യത്തെ മറുപടി അസ്വലാത്തു അലാ വഖ്തിഹാ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത, നമസ്കാരം എപ്പോഴെങ്കിലും നിർവഹിച്ചാൽ പോരാ, അത് സമയബന്ധിതമായി സമയം നിർണയിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുള്ള ആരാധനയാണ് നമസ്കാരം. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അത് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ശരി. പുരുഷന്മാർക്ക് സമയബന്ധിതമായി പള്ളികളിൽ ജമാഅത്തിന് സംവിധാനമുണ്ട്. സ്ത്രീകൾക്ക് പള്ളിയും ജമാഅത്തും നിർബന്ധമില്ല, എന്നാൽ അവർക്ക് പള്ളിയിലേക്ക് പോകാവുന്നതാണ്. പക്ഷേ വീട്ടിലാണ് നമസ്കരിക്കുന്നത് എന്നതുകൊണ്ട് അവർ തങ്ങളുടെ എല്ലാ പണികളും കഴിഞ്ഞ് അവസാനം ചിലപ്പോൾ നമസ്കാരത്തിന് സമയം പോലും കഴിഞ്ഞ് നമസ്കാരം നിർവഹിക്കുന്ന ഒരു സമീപനം പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ കാണാറുണ്ട്. അതുണ്ടാകരുത്. നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത് നിർവഹിക്കണം. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ചോദ്യവും ആ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഉത്തരവും. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം, അതായത് രണ്ടാമത്തെ ചോദ്യം, അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.